അങ്ങനെ പതിനാല് മാസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ സൈന്യവും ലബനോനിലെ ഹിസ്ബുള്ളയും തമ്മിൽ അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിൽ നടന്ന മധ്യസ്ഥ ചർച്ചകൾക്കൊടുവിൽ അറുപത് ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ അതിശക്തമായ സമ്മർദ്ദമാണ് ലബനോൻ സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ട് വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ ഹിസ്ബുള്ളക്ക് മേൽ ചെലുത്തിക്കൊണ്ടിരുന്നത്. അവസാനം ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ അംഗീകരിക്കേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന അതേ ദിവസം തന്നെയാണ് ഫ്രാൻസ് സുപ്രധാനമായ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഫ്രാൻസിന്റെ മുഖംമൂടി ലോകത്തിന് മുന്നിൽ പരസ്യമായി തുറന്നു കാണിക്കപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറണ്ട് പുറത്തിറക്കിയ യുദ്ധക്കുറ്റവാളിയായ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഫ്രാൻസിലെത്തിയാൽ അറസ്റ്റ് ചെയ്യില്ല എന്നാണ് ഫ്രഞ്ച് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഫ്രാൻസും ഇസ്രായേലിന്റെ സംരക്ഷകരായ അമേരിക്കയും ചേർന്നാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്താണെന്ന് ലോകത്തിന് മുഴുവൻ ബോധ്യമായ കാര്യമാണ്. ഇനിയും ഹിസ്ബുള്ളയുമായി യുദ്ധം തുടർന്നാൽ ഇസ്രായേലിന് സർവനാശമുണ്ടാകുമെന്ന് ഏറെക്കുറെ ഇസ്രായേലിലെ ഭരണകൂടവും സൈന്യവും ഒരുപോലെ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അറുപത് ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനിടെ ഇന്നലെ ഇസ്രായേലിലെ ന്യൂസ് ചാനലായ ചാനൽ തേർട്ടീൻ ഒരു അഭിപ്രായ സർവേ പുറത്തുവിട്ടിരിക്കുകയാണ്. ലോകം മുഴുവനുമുള്ള ഇസ്രായേലിന്റെ ആരാധകരുടെ ചങ്ക് തകർക്കുന്ന റിസൾട്ടാണ് ഈ അഭിപ്രായ സർവേയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലുള്ള ഇസ്രായേലിന്റെ ആരാധകർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത വാർത്തയാണ് ഈ അഭിപ്രായ സർവേയിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇസ്രായേൽ സൈന്യത്തിന് ഹിസ്ബുള്ളയെ യുദ്ധത്തിലൂടെ തോൽപ്പിക്കാൻ പറ്റുമോ എന്നായിരുന്നു ഇസ്രായേൽ ചാനലായ ചാനൽ തേർട്ടീൻ ഇസ്രായേലികൾക്കിടയിൽ നടത്തിയ സർവേ. സർവേയുടെ ഫലം ഇങ്ങനെയായിരുന്നു. അറുപത് പോയിന്റ് എട്ട് ശതമാനം ഇസ്രായേലികളും അഭിപ്രായപ്പെട്ടത് ഇസ്രായേൽ സൈന്യത്തിന് ഹിസ്ബുള്ളയെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നായിരുന്നു. വെറും ഇരുപത്തഞ്ച് പോയിന്റ് എട്ട് ശതമാനം ഇസ്രായേലികൾ മാത്രമാണ് ഇസ്രായേൽ സൈന്യത്തിന് യുദ്ധത്തിലൂടെ ഹിസ്ബുള്ളയെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് അഭിപ്രായപ്പെട്ടത്. പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ആളുകൾ അഭിപ്രായപ്പെട്ടത് ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ളയും തമ്മിൽ യുദ്ധം ചെയ്താൽ ആരാണ് വിജയിക്കുക എന്നത് പ്രവചിക്കാൻ കഴിയില്ല എന്നാണ്. ഇതിന്റെ അർത്ഥം ഇവർക്കും ഇസ്രായേൽ സൈന്യത്തിലുള്ള വിശ്വാസം നഷ്ടമായി എന്ന് തന്നെയാണ്. അങ്ങനെ നോക്കുകയാണ് എങ്കിൽ ഈ സർവേ പ്രകാരം ഇസ്രായേലിലെ എഴുപത്തിയഞ്ച് ശതമാനം ജനങ്ങൾക്കും ഇസ്രായേൽ സൈന്യത്തിലുള്ള വിശ്വാസം നഷ്ടമായി എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനെല്ലാം പുറമെ ആഗോളതലത്തിൽ ഹമാസിനും ഹിസ്ബുള്ളക്കും ഒരു വീരപരിവേഷമാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ മാറ്റം ഇസ്രായേലിനെ വലിയ തോതിൽ തന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. യൂറോപ്പിൽ ഇസ്രായേലികൾ ഭയത്തോടുകൂടിയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്.